ഇന്ന് CHILLU'S WORLDിൽ ഷെയർ ചെയ്യുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില പരിപ്പ് പൊന്നാങ്കണ്ണി ചീരക്കറിയാണ്. വളരെ ഹെൽത്തിയാണ്, എല്ലാവരും കണ്ടു നോക്കണേ. ഇതിനായിട്ട് ഞാൻ കുറച്ച് മുരിങ്ങയില ഇങ്ങനെ ഊരിയെടുക്കുവാണ്. എന്നിട്ട് നമുക്ക് നല്ല കഴുകി വൃത്തിയായിട്ടെടുക്കണം. ഞാനൊരു കൽച്ചട്ടിയിൽ പരിപ്പ് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ട് ഇത് നന്നായിട്ട് വേവിക്കാം. പരിപ്പ് വെന്തു. ഇനി നമുക്ക് ഇതിനു വേണ്ട അരപ്പ് തയ്യാറാക്കാം.
അരപ്പിനായിട്ട് ഞാൻ കുറച്ച് നാളികേരം എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, ജീരകം, ചെറിയ ജീരകം, ഇഞ്ചി, മഞ്ഞൾപ്പൊടി, ചെറിയുള്ളി, 2-3 വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില. ഇത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് കുറച്ച് മുരിങ്ങയിലയും പൊന്നാങ്കണ്ണി ചീരയും കൂടിയാണ്. ഇത് നമുക്ക് പരിപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിന്റെ കൂടെ അരപ്പിട്ട് കൊടുക്കാം. ജാറിനകത്ത് കുറച്ച് കഴുകി വെള്ളം ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം.
ചീരയും അരിപ്പൊക്കെ വെന്തു. ഇനി നമുക്ക് കടുക് താളിക്കാം. അതിനായിട്ടൊരു പാൻ വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ചൂടായി കഴിഞ്ഞപ്പോൾ കടുക് ഇട്ട് കൊടുത്തു. കടുകൊന്ന് മൂത്തപ്പോൾ കുറച്ച് വറ്റൽമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് നമുക്കിതിനകത്തേക്ക് മൂപ്പിച്ചൊഴിക്കാം. അങ്ങനെ വളരെ ഹെൽത്തി ആയിട്ടുള്ള മുരിങ്ങയില പരിപ്പ് പൊന്നാങ്കണ്ണി ചീരക്കറി റെഡിയായി കഴിഞ്ഞു. Thank you.